കഴിഞ്ഞ ദിവസമാണ് ബാലയുടെ ഭാര്യ kokila മുൻ ഭാര്യ എലിസബത്തിനെതിരെ ഗുരുതര ആരോപണവുമായി എത്തിയത്. kokila പറഞ്ഞത് സത്യമാണെന്ന് താൻ മുൻപ് വിവാഹിതയായിരുന്നു എന്നും വെളിപ്പെടുത്തിക്കൊണ്ട് elizabethudayan രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. എലിസബത്ത് പറഞ്ഞത് ഇങ്ങനെ: അങ്ങനെ അവസാനം തേങ്ങ എറിഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. മാമ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാണ്, പക്ഷേ എനിക്ക് മിണ്ടാതിരിക്കാനാകില്ല എന്നൊക്കെയാണ് kokila പറയുന്നത്. എന്നിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത് മാമൻ്റെ അക്കൗണ്ടിലും. ഇനി സത്യത്തിലേക്ക് കടക്കാം. എൻ്റെ വിവാഹം 2019 മെയ് മാസമായിരുന്നു. 3 ആഴ്ച ഒരുമിച്ച് താമസിച്ചു. പക്ഷേ ഡിവോഴ്സ് കുറച്ച് വൈകിയാണ് നടന്നത്. ഡോക്ടറിനെ തന്നെയാണ് വിവാഹം കഴിച്ചത്. ഓൺലൈൻ മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് ഞങ്ങൾ കണ്ടുമുട്ടിയതും. എന്നെ ഡിവോഴ്സിനായി സഹായിച്ചത് ഈ നടനാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഇനിയും സംശയമുണ്ടെങ്കിൽ തെളിവുകൾ തരാം. ഇനിയും അതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയേണ്ടത് ആ ഡോക്ടറാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവും ഞാൻ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പറയുന്നതാകും. ഞങ്ങളുടേത് മ്യൂച്വൽ ഡിവോഴ്സ് ആയിരുന്നു. പെണ്ണുകാണലും ഉറപ്പീരുമൊക്കെ അടങ്ങിയ വിവാഹമായിരുന്നു അത്. എൻഗേജ്മെൻറ്റിന് തന്നെ 1800 ആളുകൾ പങ്കെടുത്തു. വിവാഹവും ഓഡിറ്റോറിയത്തിൽ വലിയ പരിപാടിയായാണ് നടത്തിയത്. അല്ലാതെ രജിസ്റ്റർ ഓഫീസിൽ പോയി ആരുമറിയാതെ ഒളിച്ചോടി നടത്തിയ വിവാഹമല്ല. അയാൾ ഇപ്പോൾ വേറെ വിവാഹം കഴിച്ച് സുഖമായി താമസിക്കുന്നു. നാലോ അഞ്ചോ വിവാഹം ചെയ്ത ആൾക്ക് ഈ വിവാഹത്തിൽ മാത്രം എന്താണ് പ്രശ്നം? അതും അയാളോട് പറഞ്ഞിട്ടാണ് ഈ വിവാഹത്തിലേക്ക് വരുന്നത്. വിവാഹമോചനത്തിന് പോലും ഒപ്പം നിന്ന ആളാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് എനിക്കൊരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടായിരുന്നു. അതിൽ റിലേഷൻ സ്റ്റാറ്റസിലും ഡിവോഴ്സി എന്നാണ് ഞാൻ വച്ചിരുന്നത്. ആ പ്രൊഫൈൽ വച്ചിട്ടാണ് ഇയാൾ എന്നെ പ്രപ്പോസ് ചെയ്യുന്നതും. അതുകൊണ്ട് ഈ വിവാഹക്കാര്യം മറച്ചു വച്ചിട്ടില്ല ഇയാളുമായി അടുത്തത്. അന്ന് വിവാഹമെന്ന് പറയുന്ന ആ ചടങ്ങ് കഴിഞ്ഞ സമയത്ത് ഇയാൾ തന്നെയാണ് മുമ്പൊരു വിവാഹം കഴിഞ്ഞുവെന്നത് ആരോടും പറയണ്ടെന്ന് പറഞ്ഞത്. അത് പറഞ്ഞാൽ തനിക്ക് നാണക്കേടാകുമെന്നാണ് ഈ മനുഷ്യൻ അന്ന് പറഞ്ഞത്. ഞാനൊരു വിവാഹമോചിതയാണെന്ന് പറയുന്നതിൽ എനിക്കൊരു നാണക്കേടുമില്ലായിരുന്നു. 5000 ഫ്രണ്ട്സും 16,000 ഫോളോവേഴ്സുമുള്ള അക്കൗണ്ടിലാണ് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഡിവോഴ്സി എന്നിട്ടിരുന്നത്. പുള്ളിയുടെ കൂടെ താമസിക്കാൻ തുടങ്ങിയപ്പോൾ ആ പ്രൊഫൈൽ അയാൾ തന്നെ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. അതിലൂടെയാണ് ഞങ്ങൾ ഇഷ്ടപ്പെട്ടതും അയാൾ എന്നെ പ്രപ്പോസ് ചെയ്തതും. മാത്രമല്ല അന്ന് കയ്യിലുണ്ടായിരുന്ന ഫോണും എറിഞ്ഞു പൊട്ടിച്ചു, സിമ്മും നശിപ്പിച്ചു. എനിക്കിപ്പോൾ 31 വയസ്സുണ്ട്. എന്തു മരുന്നാണ് ഞാൻ ഈ 15 വർഷമായി കഴിക്കുന്നത്? kokila പറഞ്ഞത് വച്ചാണെങ്കിൽ 15 വയസ്സ് തൊട്ട് മരുന്ന് കഴിക്കേണ്ടി വരും. ആ മരുന്ന് എന്താണെന്ന് കൂടി പറയണമായിരുന്നു. പനിക്കും വയറുവേദനയ്ക്കും വയറിളക്കത്തിനും ഈ 15 വർഷമായി മരുന്ന് കഴിച്ചിട്ടുണ്ട്. ഈ അടുത്താണ് ഡിപ്രഷന് മരുന്ന് കഴിക്കാൻ തുടങ്ങിയത്. ഒരു പെണ്ണിനെ പറ്റി പറയാൻ കഴിയുന്ന മോശമായ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു പരത്തി. കുട്ടികളുണ്ടാവാത്ത സ്ത്രീയെന്ന് വരെ പറഞ്ഞു.